Hello dears, good morning and welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഒരു 5:45 കേട്ടോ രാവിലെ. ഇപ്പോൾ എഴുന്നേറ്റ് വന്നിരിക്കുന്നതാണ്. പിന്നെ എന്താന്ന് നേരത്തെ എഴുന്നേറ്റ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നാണ് പള്ളിയിൽ ഉസ്താദിന് ചോറ് കൊടുക്കുന്നത്, രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരം. അപ്പോൾ അതിൻ്റെ കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഇക്ക സ്വന്തം ബസ്സിൽ ആദ്യമായിട്ട് ഡ്യൂട്ടിക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പം ഡ്രൈവർ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇക്ക കുളിക്കാനൊക്കെ കയറിയിട്ടുണ്ട്. സോ അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഫുള്ള് തിരക്കുള്ള ദിവസമാണ് കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഒരു കപ്പ് ചൂടുവെള്ളമൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ജലദോഷം, തൊണ്ടവേദന, ചുമ തുടങ്ങിയ അസുഖങ്ങളൊക്കെ ഉണ്ട്. രക്ഷയില്ല, ഭയങ്കര പാട്, കിടക്കാനൊന്നും പറ്റുന്നില്ല. ഭയങ്കര ശ്വാസം മുട്ടിയിട്ട് ഒരു പിന്നെ നമുക്കങ്ങനെ മരുന്നൊന്നും കഴിക്കാനൊന്നും പറ്റില്ല. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ ടാബ്ലറ്റൊന്നും കഴിക്കാനൊരു പേടി, അതുകൊണ്ട് പിന്നെ അതൊന്നും കഴിച്ചില്ല. അപ്പോൾ ആവി പിടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ നടക്കുന്നു. ഉമ്മ ഉപ്പായൊക്കെ മുമ്പ് ഇരിപ്പുണ്ട് ചായയൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ നമുക്ക് ചായയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ചായക്കുള്ള പരിപാടിയൊക്കെ നോക്കണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. പിന്നെ ഞാനാണെങ്കിൽ ഇക്കാക്ക് ഷർട്ടൊന്ന് തേച്ച് കൊടുത്തു. അത് തലേ ദിവസം ഒന്നും തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി കൊടുത്തു. പിന്നെ ഇന്ന് നമ്മൾ പള്ളിയിലേക്ക് ചായക്ക് കൊടുത്തു വിടുന്നത് അപ്പവും അതുപോലെ തന്നെ ചെറുപയർ കറിയാണ്. അപ്പോൾ ഉമ്മയാണെങ്കിൽ അത് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര സിമ്പിളായിട്ടാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ എന്താ നമ്മൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അരിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് രണ്ടും ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെറുപയർ വെക്കാമെന്ന് വിചാരിച്ചു.
നിന്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ
ആദ്യമായിട്ട് അക്സമിൽ ഡ്യൂട്ടിക്ക് പോണതിൻ്റെ മേക്കപ്പ് സാധനം എന്തിനാ, അതിന് ഉള്ള പൗഡറൊക്കെ ഇട്ടിട്ട് പോയാൽ മതി.
മറ്റേ ഐഷാഡോ, പിന്നെ ഐലൈനർ, ഫൗണ്ടേഷൻ, പിന്നെ എന്തുട്ടാ എന്തൊക്കെയോ എന്താ ഡെയിലി ഗ്ലോ സൺസ്ക്രീം മൊത്തം എടുക്ക്, മൊത്തം ചാവട്ടെ.
ഐഷാഡോ, അങ്ങനെ ഇപ്പൊ പോകണ്ട, അങ്ങനെ ഇപ്പൊ അതെല്ലാം ഇട്ടോട്ട് പോകണ്ട, ഉള്ള ഇട്ടോട്ട് പോയാൽ മതി.
ടീസ് കണ്ടില്ലേ വെള്ള കുശുമണ്ടില്ലേ ടീസ്? ഈ കറുത്ത് കരികട്ടയാണെങ്കിൽ ഇരിക്കുന്ന എനിക്ക് എന്നെ പോലെ ഒക്കെ വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞാല് കറുപ്പ്
ഇത് ഇട്ടല്ലോ.
കറുപ്പ് ഭംഗി കുറവൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ല എന്റെ ഭംഗിയല്ല, കറുപ്പിന് ഭംഗി കുറവൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ ഡിയേഴ്സ്, ഇന്ന് ഫസ്റ്റ് ഡ്യൂട്ടിയാണ്. ഞാൻ പോകാനിരുന്നല്ല, അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു ഡ്രൈവർക്ക് ഉച്ചവരെ 2 ട്രിപ്പ് എന്തോ ഡ്രൈവർക്ക് ബാങ്കിലെന്തോ പോകാനുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ വണ്ടിയാണെങ്കിൽ എനിക്ക് തീരെ ഡ്രൈവർ ഡ്യൂട്ടി എടുക്കുന്നതിൽ വലിയ താല്പര്യമില്ല. ഒന്നാമത് കാരണം, മെയിൻ കാരണം അത് ഒന്ന് മാത്രമേ ഉള്ളൂ, അത് TC ടാറ്റേൻ്റെ വണ്ടിയാണ്, TC ആണ്. പിന്നെ എയർ ക്ലച്ചാണ്. എയർ ക്ലച്ച് ഞാനങ്ങനെ എടുത്തിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടാകും. ഞാൻ 2 ദിവസം ഒന്ന് വെറുതെ ചുമ്മാ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണത്. ഈ ലേലാൻഡ് ഓടിക്കുക അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല, അങ്ങനെ ഒരു അഹങ്കാരവും ഇല്ല. പക്ഷെ ലേലാൻഡ് ആകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ചെറുപ്പം മുതലേ അത് ഓടിക്കുന്നതുകൊണ്ട് അത്യാവശ്യം അറിയാം. ഈ TC air ക്ലച്ചൊന്നും അങ്ങനെ നമുക്ക് അത്ര സെറ്റാവില്ല. ഈ ആൾക്കാരെ കൊണ്ട് പോകുന്നതല്ല. അപ്പം നമ്മൾ ഈ റോട്ടുമ്പോൾ കിടന്ന് സ്വീപ്പ് കളിക്കുന്ന ഒരു രസമില്ലാത്ത പരിപാടിയാണെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ പുറകെ കണ്ടക്ടർ ഡ്യൂട്ടി എടുക്കാമെന്നെല്ലാം വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് അവർ ഇന്നലെയൊക്കെ ഞാൻ വണ്ടി എടുത്തപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, അത് പെട്ടെന്ന് റെഡി ആയിക്കോളും എന്ന് അവർ പറഞ്ഞു. അത് നിശാന്തൊക്കെ അങ്ങനെ പറഞ്ഞു. പിന്നെ അവരാ പറഞ്ഞ വിശ്വാസത്തിൻ്റെ പുറത്തുനിന്ന് പോവുകയാണ്. എന്തായാലും വൈകുന്നേരം വരെ ഉണ്ടാവും. കാറ് വന്ന പുള്ളി അല്ല, വൈകുന്നേരം 2 ട്രിപ്പ് കഴിയുമ്പോൾ വൈകുന്നേരം ആവുമല്ലോ.
അപ്പോൾ ഉച്ചവരെയുള്ളൂ എന്ന് പറഞ്ഞു.
ഒരു ട്രിപ്പ് കഴിയുമ്പോൾ ഉച്ചയും, രണ്ടാമത്തെ ട്രിപ്പ് കഴിയുമ്പോൾ വൈകുന്നേരം, മൂന്നാമത്തെ ട്രിപ്പ് കഴിയുമ്പോൾ രാത്രി ആണല്ലോ അതിൻ്റെ കണക്ക്.
എന്നാലും വീട്ടിലെത്താൻ അത്രയാവുമായിരിക്കുമല്ലോ.
അപ്പോൾ ശരി, ഞാൻ ഇന്നത്തെ നമ്മുടെ അക്സമിലെ ഡ്യൂട്ടി എക്സ്പീരിയൻസ് വൈകുന്നേരം വന്നിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ.
അങ്ങനെ ഇക്ക പോയിട്ടോ. അപ്പോൾ നമ്മളാണേൽ സവോള അതുപോലെ തന്നെ പച്ചമുളകും ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറുപയർ നല്ലോണം വെന്ത് കിട്ടിട്ടോ. ഇനിയിപ്പം നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ഒന്ന് ഇട്ടിട്ട് പിന്നെ ഈ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോളയും അതുപോലെ പച്ചമുളകും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉമ്മയുടെ ഈ ഒരു കറി. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന ചെറുപയറുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അത് എത്രത്തോളം കട്ടിക്ക് വേണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ കട്ടി കുറഞ്ഞു അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കട്ടി ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളിതേ ചെറുപയർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് എന്താണ് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് ഇട്ടിട്ടാണ് നമ്മൾ വേവിക്കാൻ വെച്ചത്. ഉപ്പ് കുറവാന്ന് തോന്നുവാണെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടി ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിതിപ്പം ആവശ്യത്തിന് എന്താ ഒരു കുഴമ്പ് പോലെയൊക്കെ ഉണ്ട്. പിന്നെ അപ്പത്തിനാണല്ലോ കുറച്ച് ചാറ് വേണമല്ലോ, ഒരുപാട് കട്ടിയായിട്ടിരുന്നാലും അത്ര കൊള്ളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ ഒരുപാടങ്ങ് കട്ടിയാക്കാൻ വേണ്ടിയിട്ട് നോക്കിയില്ല, പെട്ടെന്ന് തന്നെ അടുപ്പത്ത് നിന്ന് ഇറക്കി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചെറുപയർ കറി ഭയങ്കര സിമ്പിളായിട്ടുള്ള ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ തലേദിവസം പച്ചരി ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് അരച്ചെടുക്കുവാണ്. പച്ചരിയും ചോറും പിന്നെ ജീരകം, അതുപോലെ തന്നെ ചെറിയുള്ളി, തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളെപ്പോഴും ചുട്ടെടുക്കുന്ന ഒരപ്പം ഉണ്ടല്ലോ, അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ സമയം ഒരു 7 മണി ആയിട്ടുണ്ട്. നമുക്ക് 8 മണിയാകുമ്പോഴത്തേക്കും പള്ളിയിൽ ചായ എത്തിക്കണം കേട്ടോ. നമ്മളപ്പം ചുടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തുണി അലക്കാനിട്ടുണ്ട്, സൗണ്ട്.
പിന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അപ്പമൊക്കെ ചുട്ടെടുത്തു കേട്ടോ. എന്നിട്ടത് ഈ ഒരു ഷേപ്പിൽ മടക്കിയിട്ടാണ് നമ്മൾ ആ പാത്രത്തിൽ വെച്ചത്. അപ്പോൾ 2 ഉസ്താദുമാരുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അവർക്ക് രണ്ടുപേർക്കുള്ള 2 പാത്രത്തിലായിട്ട് വെച്ചു. പിന്നെ അതുപോലെ തന്നെ കറിയും കൂടെ വെച്ചിട്ട് നമ്മളിതേ പാത്രമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ എന്താണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് രാവിലത്തെ. പിന്നെ അങ്ങോട്ടേക്കുള്ള ഫുഡൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. എന്തായാലും കഴിക്കാം. അപ്പോൾ നമ്മൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കലാണ് കേട്ടോ. ചോറ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പം കപ്പളങ്ങ കൊത്തിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ആണെങ്കിലും അത് തൊലി കളഞ്ഞ് റെഡിയായി തന്നിട്ടുണ്ട്. എന്തായാലും ഒന്ന് അരിഞ്ഞെടുക്കാം നമുക്ക്.
അപ്പോൾ നമ്മൾ കപ്പളങ്ങ ഒക്കെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മ ആണെങ്കിൽ അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കുവാണ്. അരപ്പെന്നല്ല, ജസ്റ്റ് ഒന്ന് തേങ്ങ ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. തേങ്ങയും മുളകും അതുപോലെ തന്നെ ചെറിയുള്ളിയും കൂടിയിട്ട് അരകല്ലിലൊന്ന് ഒതുക്കിയെടുക്കുവാണ്. എന്നിട്ട് അതും കപ്പളങ്ങയും കൂടിയിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ടു. പിന്നെ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ചീനിച്ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ആ ഒരു വെന്ത ഇതുണ്ടല്ലോ, ആ അരപ്പും അതുപോലെ തന്നെ കപ്പളങ്ങ അതും കൂടി കൂടിയിട്ട് നമ്മളൊന്ന് അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് നന്നായിട്ട്. അപ്പം അതിൽ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ ഒന്ന് ഡ്രൈ ആയി കിട്ടിക്കോളൂ കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ഇത്തിരി നേരം ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ കപ്പളങ്ങ തോരൻ റെഡിയായി. ഇനിയിപ്പോൾ ഒഴിച്ചുകറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പരിപ്പും അതുപോലെ തന്നെ കിഴങ്ങും കൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. വെന്ത് കിട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മുളക് പൊടി, അതുപോലെ തന്നെ മസാലപ്പൊടി ഉണ്ടല്ലോ, മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അങ്ങനെ അത്രയൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് തേങ്ങ അരച്ചതിലേക്ക് ചേർത്തു കേട്ടോ. പിന്നെ അത് താളിക്കേണ്ട പരിപാടിയേ ഉള്ളൂ. കടുകും പൊട്ടിച്ച് കറിവേപ്പില ഇട്ടൊന്ന് താളിച്ച് റെഡിയാക്കി എടുത്തു.
അപ്പോൾ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് എന്താണ് പരിപ്പും കിഴങ്ങും കൂടി കറി വെച്ചതാണ്. പിന്നെ നമ്മുടെ കപ്പളങ്ങ തോരൻ, പിന്നെ മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വാങ്ങിച്ച് കറി വെക്കാമെന്ന് വിചാരിക്കണം. അല്ലെങ്കിൽ നമ്മൾ മുട്ടയും കൂടെ പൊരിച്ച് കൊടുത്തു വിടും കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ രാവിലത്തെ ചെറുപയർ കറിയാണേ. അപ്പോൾ എല്ലാം റെഡിയായി. ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിട്ട് എല്ലായിടത്തും.
എന്തായാലും മീൻ വന്നു കേട്ടോ. മീൻ വന്നപ്പോൾ നമ്മൾ രണ്ട് തരത്തിലുള്ള മീൻ വാങ്ങിച്ചു. മുള്ളനും അതുപോലെ തന്നെ അയലയും. മുള്ളൻ പൊരിക്കാൻ തിരുമ്മി വെച്ചിട്ടുണ്ട് മസാല. അപ്പോൾ അയലയിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഈ മല്ലിപ്പൊടി മുളക് പൊടി ആണെങ്കിൽ കുറേ ഇങ്ങനെ ചൂടാക്കി വെക്കും കേട്ടോ. ചൂടാക്കി ഒരു ഡപ്പിക്കകത്ത് ഇട്ട് വെക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഇറച്ചിയും മീനൊക്കെ വാങ്ങിക്കുമ്പോൾ പിന്നെ ആ സമയത്ത് നമ്മളത് ചൂടാക്കാൻ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ടിന്നിനകത്ത് നമ്മളെപ്പോഴും അത് ചൂടാക്കി വെച്ചിരിക്കും തീരുന്നതനുസരിച്ച്. അപ്പം അതൊന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു കറി നമ്മൾ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ടാണല്ലോ, ഇപ്പോൾ ഉച്ചയ്ക്ക് കൊടുക്കാൻ ഒഴിച്ചു കറി ഉണ്ടല്ലോ, അപ്പോൾ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിൽ നേരത്തെ ഉണ്ടാക്കി വെച്ചു എന്ന് മാത്രം. അങ്ങനെ അതൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോഴേക്കും അതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടി അരച്ച് ഒഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ മുള്ളൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കറി ഏകദേശം റെഡിയായി, തിളച്ച് റെഡിയായി വന്നപ്പം ഒന്ന് താളിച്ചും കൂടി എടുത്തു കേട്ടോ. കടുകും എന്താണ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മീൻ പൊരിച്ചും എടുത്തു.
അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം എന്താണ് ഫുള്ളൊന്ന് അടുക്കി പറക്കി റെഡിയാക്കണം, അടിച്ചു വാരുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് കാണാം. ഓക്കെ. അപ്പോൾ നമ്മുടെ കറികളും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ പാത്രത്തിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ എല്ലാം.
അങ്ങനെ പള്ളിയിലേക്ക് ചോറ് കൊണ്ടുപോകാൻ ടൈം ആയപ്പോഴേക്കും നമ്മളെല്ലാം എന്താണ് എടുത്ത് വെക്കുവാണ്. അപ്പോൾ ആദ്യം തന്നെ ചോറ് വിളമ്പി. ഏറ്റവും അടിയിലത്തെ പാത്രം കുറച്ച് വലിയ പാത്രമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചോറ് വിളമ്പി. പിന്നെ അതിൻ്റെ മേളിലുള്ള പാത്രത്തിൽ നമ്മൾ എന്താണ് ഒഴിച്ചു കറി ഉണ്ടല്ലോ, മസാല ഒക്കെ ഇട്ട് വെച്ച കറി, അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് വിളമ്പി കൊടുത്തു. അപ്പോൾ ഇന്ന് രണ്ട് ഉസ്താദുമാരാണ് രാവിലെയും ഉച്ചയ്ക്കും ഉള്ളത്. വൈകിട്ട് ഒരു ഉസ്താദേ ഉള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വിളമ്പുന്നുണ്ട്. പിന്നെ എന്താണ് തോരൻ, കപ്പളങ്ങ തോരൻ. ശരിക്കും പറഞ്ഞാൽ കപ്പളങ്ങ തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഈ ഒരു ടൈമിൽ കൂട്ടാൻ പറ്റില്ലല്ലോ. അങ്ങനെ കപ്പളങ്ങ തോരനും വിളമ്പി. അതുപോലെ തന്നെ
എന്താ കണ്ണിമാങ്ങ അച്ചാറുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ സൈഡിൽ അച്ചാറും കൂടി കുറച്ച് വെച്ചു. അതിനുശേഷം പിന്നെ മീൻ പൊരിച്ചത് ഞാൻ പറയാമല്ലോ, കറി നമ്മൾ വൈകിട്ട് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഓൾറെഡി ഒരു കറി ഉള്ളതുകൊണ്ട്. അപ്പോൾ എന്താ കണ്ണിമാങ്ങ അച്ചാറും വിളമ്പിയിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മേളിലുള്ള പാത്രത്തിൽ നമ്മൾ മീൻ പൊരിച്ചതും കൂടി വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ അത് ഏകദേശം റെഡിയാക്കി പാക്ക് ചെയ്ത് സെറ്റായിട്ട് നമ്മൾ ഉപ്പയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ കൊടുത്തു വിട്ടു. പിന്നെ നമ്മൾ ഒന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കറികളെല്ലാം തന്നെ. അങ്ങനെ വൈകുന്നേരത്തേക്ക് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി കറി വെച്ച് വെച്ചിട്ടുണ്ട് അയലക്കറി. അപ്പം ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഒരു പരത്തുന്നതും അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഒരു 5 മണിയൊക്കെ ആയപ്പോഴേക്കും ചപ്പാത്തിക്കുള്ളത് നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് തന്നെ. അങ്ങനെ അത് റെഡിയാക്കി നമ്മൾ പരത്തി ഒരു ആ സമയമാകുമ്പോഴത്തേക്ക് ചുട്ടെടുക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇക്ക വന്നു കേട്ടോ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ്. അങ്ങനെ നാളെ നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇക്ക ആണെങ്കിൽ വണ്ടി ഒന്ന് കഴുകിയിടാമെന്ന് പറഞ്ഞിട്ട് ഇറക്കിയിട്ടതാണ്. അപ്പോൾ നമ്മുടെ അഫീവിന് ഇല്ലാത്ത പരിപാടിയില്ലല്ലോ. അഫി വണ്ടി കഴുകാൻ ഇറങ്ങുമ്പോൾ അപ്പം ഇറങ്ങും കേട്ടോ ഒരു തുണിയൊക്കെ ആയിട്ട് ഇക്കയുടെ കൂടെ തന്നെ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വണ്ടി കഴുകുന്നതാണ്. അപ്പം ആദ്യത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ ആള് വന്നിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോൾ എത്തി. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയി.
എങ്ങനെയുണ്ടായിരുന്നു?
എന്താ എക്സ്പീരിയൻസ്? കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം പേര് മാറ്റാൻ വേണ്ടി പോയപ്പോഴേ വണ്ടി എടുത്തായിരുന്നല്ലോ. അപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടിയായിരുന്നു, ആ സമയത്ത് തന്നെ ഒരു ഐഡിയ കിട്ടിയായിരുന്നു.
ആ കാഞ്ഞങ്ങാടുന്ന്
പിന്നെ പിന്നെ ഇന്നലെ പിന്നെ വല്ല കുഴപ്പമില്ല. ജിഷ നമ്മുടെ ഇടയ്ക്ക് സിംഗിൾ റോഡ് വരും, അവിടേക്ക് ഇച്ചിരി പാടുള്ളൂ, അതൊക്കെ റെഡി, കുഴപ്പമൊന്നുമില്ല. നല്ല ഇഷ്ടപ്പെട്ടു.
നമ്മുടെ വീഡിയോ കാണുന്നവരെ കണ്ടില്ലേ?
വീഡിയോ കാണുന്ന കഴിഞ്ഞ ദിവസം ഞാൻ വൈകുന്നേരം വണ്ടിയിൽ പോയപ്പോൾ ടിക്കറ്റ് മുറിച്ചായിരുന്നു 2 ട്രിപ്പ്.
ആ ആ ആ
ആ സമയത്ത് കണ്ടായിരുന്നു മുട്ടിച്ചേരിൽ ഏരിയ കാഞ്ഞങ്ങാട് നാട് വന്നായിരുന്നു. ഇന്നലെ പിന്നെ കുറെ കാഞ്ഞങ്ങാട് നിന്ന് കൂട്ടുകാരൊക്കെ കുറെ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിട്ടായിരുന്നു. ഒന്നിച്ച് ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ പഠിച്ച ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ.
ആ ഗ്രൂപ്പിൽ ഒരുപാട് പേര്. അതുപോലെ എൻ്റെ ഡിഗ്രിയുടെ ഗ്രൂപ്പിലൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് സ്റ്റാറ്റസ് കണ്ടിട്ട്, അവനും ബസ്സൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവൻ എന്നെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത് കൺഗ്രാറ്റ്സ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, ഫോട്ടോ ഒക്കെ ഇട്ടിട്ട്.
അങ്ങനെ കുറെ ഒരുപാട് ഫോട്ടോസ് വന്നിട്ടുണ്ട് വൈകുന്നേരം നോക്കുമ്പോൾ. കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. പിന്നെ നിശാന്തായിരുന്നു കണ്ടക്ടർ ഉണ്ടായിരുന്നു, പിന്നെ പ്രത്യേകിച്ച് എൻജോയ്മെന്റിന് കുഴപ്പമില്ലല്ലോ, നല്ലതായിരുന്നു. പിന്നെ അധികം അങ്ങനെ ചവിട്ടി കുത്തി ഓടാനൊന്നും ഇല്ല വണ്ടിക്ക്, സമാധാനത്തിൽ പോയി അങ്ങനെ ആൾക്കാരെ കൊണ്ട് പെട്ടെന്ന് ഇറങ്ങി പെട്ടെന്ന് കയറി അങ്ങനെ അങ്ങനെ ബഹളം വെക്കണ്ട, അങ്ങനെ ബഹളം വെക്കേണ്ട ഒരു ട്രിപ്പൊന്നും ആ വണ്ടിക്കില്ല.
ധൃതിയില്ല.
സമാധാനത്തിൽ പോയി വന്നാൽ മതി. കുഴപ്പമില്ലാത്ത റൂട്ടും കുഴപ്പമില്ലാത്ത സമയമൊക്കെയാണ്. നല്ലൊരു ഡ്യൂട്ടിയായിരുന്നു, നല്ലതായിട്ട് എൻജോയ് ചെയ്തു.
അങ്ങനെ പിന്നെ രാത്രി ഒരു 7:30 ആയപ്പോഴേക്കും ഇക്ക ഫുഡ് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നേരത്തെ വണ്ടി കഴുകിയപ്പോഴത്തേക്കും കുറച്ച് മുമ്പോട്ട് ഇറക്കിയിട്ടേക്ക് വരുന്നത്, പുറകോട്ട് ഇറക്കി ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവർ സ്കൂട്ടിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വാപ്പ പോകാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അഫി ഡ്രസ്സൊക്കെ മാറി പള്ളി പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവരത് കൊണ്ടേ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. സോ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നമുക്കെന്തായാലും ഇനി അടുത്ത വ്ളോഗിലൂടെ കാണാം കേട്ടോ. Thank you.